Hey hello welcome back, it's Raj listening to Beats of Life. മറ്റൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുസ്വാഗതം ഗായ്സ്. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഒരുപാട് ന്യൂസുകൾ ഇതിനിടയിൽ കടന്നു പോയിട്ടുണ്ട്. പിന്നെ ഇത്തിരി ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. എന്തായാലും നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കൃഷ്ണകുമാറിന്റെ കുഴിയിലെ കഞ്ഞിയെ പറ്റിയിട്ട് തന്നെയാണ്, പഴങ്കഞ്ഞിയെ പറ്റിയിട്ട് തന്നെയാണ്. ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടു, പല രീതിയിലുള്ള കമന്റുകൾ കണ്ടു, പല അഭിപ്രായങ്ങൾ കണ്ടു, പല പേഴ്സ്പെക്റ്റീവ്സ് കണ്ടു. പിന്നെ ഇതിനൊക്കെ ഒടുവിൽ ആൾക്കാർ ചോദിക്കുന്നത് ഇതൊക്കെ കാര്യമുണ്ടോ, ഇപ്പോഴും നമ്മുടെ കേരളത്തിലെ ജാതിയുണ്ടോ, ജാതീയതയുണ്ടോ, വേർതിരിവുണ്ടോ എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് നമ്മുടെ അമ്പലങ്ങളൊക്കെ ഇപ്പോഴും ഈ ഒരു ജാതിയുടെയും വേർതിരിവിൻ്റെയും ഒക്കെ ജീവിച്ചിരിക്കുന്ന ഉദാഹരണങ്ങളായിട്ട് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. നിങ്ങൾക്ക് മറ്റൊരു അഭിപ്രായം ഉണ്ടെന്ന് എനിക്കറിയാം, എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. സോ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ഒരു കൃഷ്ണകുമാറിന്റെ ഇഷ്യൂവിലേക്ക് വരുമ്പോൾ വെളിയിൽ നല്ല നോയ്സ് ഉണ്ടെന്ന് അറിയാം, ജസ്റ്റ് ക്ഷമിക്കുക. ഓക്കെ, ഈ ഒരു കൃഷ്ണകുമാറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കൃഷ്ണകുമാർ എന്നൊരു കുട്ടിയുടെ പേഴ്സ്പെക്റ്റീവിലാണെങ്കിൽ, അതായത് ആ ഒരു കുട്ടി കണ്ടു, ആ ഒരു കാഴ്ച കണ്ടു, ആ ഒരു അതായത് ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും. ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചു പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
അതായത് അവിടെ ജോലിക്ക് വരുന്ന ആ കൃഷ്ണകുമാറിന്റെ കുട്ടിക്കാലത്ത് അവൻ അങ്ങേരുടെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നത് വെളിയിൽ കുഴി കുത്തി അതിലൊരു ചേമ്പലയോ വാഴയിലൊക്കെ ഇട്ടിട്ട് അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കും, പഴങ്കഞ്ഞി ഒഴിച്ചു കൊടുക്കും, അതില് ബാക്കിയുള്ള കറികൾ വിവിധ തരത്തിലുള്ള കറികളൊക്കെ ഒഴിച്ചു കൊടുക്കും. ആ ജോലിക്ക് വരുന്നവർക്ക് അത് മാത്രം മതി. പഴങ്കഞ്ഞിയോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം എന്നുള്ള രീതിയിലുള്ള വാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ആർത്തിയോടെ കഴിക്കും. ആ ഒരു പണിയെടുത്ത് വേർത്തിട്ട് വരുന്നവര് ഈ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പഴങ്കഞ്ഞി അവര് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്നൊക്കെ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. അതോ ഒരു കൃഷ്ണകുമാർ എന്നൊരു കുട്ടിയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതൊരു വലിയൊരു കുഴപ്പമില്ല. കാരണം ഒരു കുട്ടിക്ക് അത് കണ്ട് അത് കൊതി തോന്നി, അതിനോട് ആർത്തി തോന്നി, അങ്ങനെ കഴിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു കുട്ടി അകത്ത് പോയിരുന്ന് പഴങ്കഞ്ഞി കഴിച്ചു. അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണെങ്കിൽ നോ പ്രോബ്ലം. എന്താ കാര്യം, ഒരു കുട്ടിയാണ്, ഒരുപാട് കാര്യങ്ങളെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ നന്നായി തോന്നും, ആഗ്രഹം തോന്നും, അത് ഒരു സൈഡിൽ. പക്ഷെ കൃഷ്ണകുമാർ എന്നൊരു വ്യക്തി വളർന്ന് വലുതായി പക്വതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറുമ്പോൾ ഒരു സിനിമാ നടൻ, ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നൊക്കെയുള്ള നിലയിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് തികച്ചും അപരിഷ്കൃതമായിട്ടുള്ള ഒരു സമീപനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇതില് റിയാസിന്റെ ഒരു സൈഡോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിനെതിരായിട്ടോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. കൃഷ്ണകുമാർ എന്നൊരാളെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് എപ്പോഴും അത് രാഷ്ട്രീയമായിട്ടുള്ള രീതിയിലേക്ക് തിരിയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്. പക്ഷെ ചിലരുടെ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് പുതിയൊരു പേഴ്സ്പെക്റ്റീവ് തോന്നി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ആൾക്കാർ ഇപ്പോഴും ഇതിനെ ഒരു പഴങ്കഞ്ഞിയുടെ ഇഷ്യൂ ആയിട്ട് മാത്രം കാണുന്നതിന്റെ ഒരു കുഴപ്പം കൂടിയുണ്ട്. ഞാനും അത്ര ഡീപ്പായിട്ട് ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല, നമ്മളും ഓക്കെ ഇതിലെന്താ കാര്യം എന്നൊക്കെ വിചാരിച്ച് അത് വിട്ട് കളയുന്നതാണ്. പക്ഷെ പലരുടെയും ചിന്തകൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ ഇതിന് ഇങ്ങനൊരു സൈഡ് ഉണ്ട്, അപ്പോഴിതിനെപ്പറ്റി സംസാരിക്കാൻ തോന്നും. അതുകൊണ്ട് വന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം അവരൊക്കെ ഒരുപാട് വ്യൂസ് ഉള്ളവരാണ്. നമുക്കൊക്കെ പലപ്പോഴും പ കുറച്ച് വളരെ കുറച്ച് വീഡിയോ വ്യൂസ് മാത്രമേ കിട്ടാറുള്ളൂ. എന്നാലും നമ്മൾ സംസാരിക്കേണ്ടത് നമ്മൾ സംസാരിക്കണമല്ലോ, നമ്മുടെ രീതിയിലുള്ള സംസാരം. ഓക്കെ, സോ ഇവിടെ ഇത്രേ കാര്യമുള്ളൂ. അതായത് കൃഷ്ണകുമാർ എന്നൊരു കുട്ടിയാണ് ആ ഒരു കാര്യം സംസാരിച്ചതെങ്കിൽ നമുക്കത് പലപ്പോഴും അംഗീകരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ കൃഷ്ണകുമാർ എന്നൊരു സാമൂഹിക പ്രവർത്തകനും കൃഷ്ണകുമാർ എന്നൊരു രാഷ്ട്രീയ പ്രവർത്തകനും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്ന സമയത്ത് ആ ആളുടെ ആ ഒരു കാര്യത്തോടുള്ള ഇപ്പോഴും മാറാത്ത ആറ്റിറ്റ്യൂഡും ഇപ്പോഴും അത് ആ ഒരു വിവേചനമാണെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത രീതിയിൽ അതിനോട് ഇഴകി ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിവേ, ആരെയും കുറ്റം പറയാനൊന്നുമല്ല. നമ്മൾ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കാര്യം നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, അതിന് റിലേറ്റഡ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ആൾക്കാരുടെ ഉള്ളിൽ വരുന്ന ആറ്റിറ്റ്യൂഡ്സ്. ചിലപ്പോഴ് ഈ ഒരു കൃഷ്ണകുമാറിന്റെ ഇഷ്യൂ വന്ന സമയത്തെ കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് എന്താ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് പുരോഗമനം പറയുന്ന ആൾക്കാർ വന്നിട്ട് കൃഷ്ണകുമാറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു അവസരം വന്നപ്പോഴ് ചിലപ്പോഴ് അവര് ചിന്തിച്ച് കാണില്ല ഇതുപോലൊരു ആംഗിൾ ഉണ്ടായിട്ടുണ്ട് എന്നത്. എനിവേ, എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയത് നമ്മുടെ ജെ ബി ഐഡിയും പിന്നെ ഉണ്ണി ബ്ലോഗ്സിൻ്റെ ആയിട്ടോ. അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് വെരി ഗ്രേറ്റ്. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത്. Signing off Raj. Bye, tata.